ഈ ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചിട്ട് ഒരു പാദസരമാണ് കേട്ടോ അന്ന് ഉണ്ടാക്കണത്. അപ്പം നമുക്കതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇങ്ങനെ ഒരു മണിയാണ് കേട്ടോ. ഇതിങ്ങനെ കിലുങ്ങണതാണ്, കേട്ടില്ലേ സൗണ്ട്? അപ്പോൾ കൂടിയിട്ട് കോർത്തിട്ടാണ് കേട്ടോ നമ്മൾ പാദസരം ഉണ്ടാക്കണത്. അപ്പോൾ നല്ല കിലുക്കുണ്ടാവും. കിലുങ്ങണ സൗണ്ടിൻ്റെ ഇത് പറയുമ്പോഴേ ഒരു മുന്നേ ഇപ്പോഴും ഉണ്ട് നിറയെ മണിയുള്ള ഒരു പാദസരം ഉണ്ടായിരുന്നില്ലേ, എല്ലാവർക്കും അറിയണുണ്ടാവും. സാധാരണ നമുക്ക് പാദസരം കിലുങ്ങണ സൗണ്ട് അതിൻ്റെ കൊളുത്തിൻ്റെ അവിടെ ഉള്ള മണിയാണ്. പക്ഷേ ഇത് ആണെച്ചെങ്കിൽ ആ മണി കംപ്ലീറ്റ് ഫുള്ള് പാദസരത്തുമ്മേ ആ മണിയാവും ഉണ്ടാവുക. അപ്പോൾ നല്ല എന്താ പറയുക, ചെലങ്ക കാലുമിട്ട പോലെ എന്ന് പറയാം, അങ്ങനെ സൗണ്ടാണ് ഉണ്ടാവുക. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് എൻ്റെ ക്ലാസ്സിൽ ഒരു കുട്ടി വന്നത് കേട്ടോ. അവളാണ് ഇത് ഇങ്ങനെ അങ്ങനത്തെ പാദസരം ഇട്ടിട്ട് നടക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ കുട്ടികളായ കാരണം നമുക്കത് അത്ര അങ്ങോട്ട് ഒരു ഇതുണ്ടാവില്ല. പക്ഷേ അങ്ങനെ ആളുടെ പേര് കൃഷ്ണപ്രഭ എന്നാണ്. ആൾ എന്താ പറയുക, നന്നായി ഡാൻസ് ചെയ്യും, കലാതിലകമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനത്തെ ഉപയോഗിക്കുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടാവില്ല. എന്നാലും സൗണ്ട് കേൾക്കും, എത്ര ദൂരത്തുനിന്നും നടന്ന് വരണതും നമുക്കറിയാം. അപ്പോൾ ആ വരുന്നു, പ്രഭ വരുന്നുണ്ട് എന്ന് പറയും ഞങ്ങളെല്ലാവരും. അങ്ങനെ ഒരു ഓർമ്മയും കൂടിയും ഈ മണിയുടെ കിലുക്കം ത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനൊരു പാദസരത്തിൻ്റെ ഒരു ഓർമ്മ കൂടി അങ്ങനെ ഒരു പഴയ സ്കൂൾ കാലഘട്ടത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. അപ്പോൾ ഞാനതിവിടെ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ കഥ പറഞ്ഞിരുന്നാൽ ശരിയാവില്ലല്ലോ അല്ലേ? നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കണ്ടേ. അപ്പം ഇനി ഇതിലേക്ക് വേണ്ടത് ഞാൻ ഗിയർ വയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ കൊളുത്താണ് കേട്ടോ ഞാൻ കൊടുക്കണത്. അതുപോലെ തന്നെ സൈഡ് റിങ്, പിന്നെ നമ്മുടെ ഗിയർ ലോക്ക്. ഇതിപ്പോൾ നമ്മൾ ഫുള്ള് സിൽവർ കളറുള്ളത് വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. ഗോൾഡൻ്റെ പാദസരമാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ട് വെച്ചെങ്കിൽ എല്ലാതും ഗോൾഡൻ്റെ തന്നെ, ഗോൾഡൻ്റെ ഗിയർ വയർ, അങ്ങനെ എല്ലാതും സൈഡ് റിങ്, കൊളുത്ത് എല്ലാതും ഗോൾഡൻ്റെ എടുക്കണം. അപ്പോൾ സിൽവറിൻ്റെ ആയതുകൊണ്ട് തന്നെ ഞാൻ എല്ലാതും സിൽവറിൻ്റെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിനൊരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഗിയർ ലോക്ക് കോർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ സൈഡ് റിങ്ങാണ് കേട്ടോ.
ഇനി ഇത് നമുക്ക് ഗിയർ ലോക്കിന്റെ ഉള്ളിൽ കൂടെ എടുക്കാം. നമുക്ക് ഗിയർ ലോക്ക് പ്രസ് ചെയ്തിട്ട് ലോക്കാക്കി എടുക്കാം കേട്ടോ. ഇവിടെ ലോക്കായി. ഇനി നമുക്ക് ബീഡ്സ് കോർക്കാം. ആദ്യം ക്രിസ്റ്റൽ ബീഡാണ് കോർക്കണത് കേട്ടോ. ഇതിങ്ങനെ കോർത്തിട്ട് ഇതിന്റെ കുറച്ച് ഭാഗം നമുക്കിവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും ഗിയർ വയറിന്റെ. അപ്പം നമ്മൾ അതിന്റെ ഉള്ളിലേക്കായിട്ട്, ഈ ബീഡ്സിന്റെ ഉള്ളിലേക്കായിട്ട് അത് കോർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 9 ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ സിൽവർ കളറുള്ള കിലുങ്ങണ ഇതാണ് കേട്ടോ കോർത്ത് കൊടുക്കണത്. ഇനി വീണ്ടും ക്രിസ്റ്റൽ ബീഡ്. ക്രിസ്റ്റൽ ബീഡ് ആദ്യം 9 എണ്ണല്ലേ കോർത്തത്, ഇത് 8 എണ്ണമാണ് കേട്ടോ കോർക്കണത്. നമ്മുടെ ഓരോ അളവിന് വരുമ്പോൾ ഓരോരുത്തരുടെ കാലിനനുസരിച്ചാണല്ലോ നമ്മൾ അളവെടുത്തിട്ടാണല്ലോ നമ്മൾ ഇതുണ്ടാക്കണത്. അങ്ങനെ വരുമ്പോൾ നമുക്കതിന്റെ ഒരു വ്യത്യാസങ്ങളുണ്ടാവും. പേളൊക്കെ നമുക്ക് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കേണ്ടി വരും. ഒരേ അളവിൽ തന്നെ ചിലപ്പോൾ എല്ലാതും ഒരേ ഇതിൽ തന്നെ എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ നമ്മുടെ അളവ് കൂടി പോവുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് നോക്കിയിട്ട് ആണ് കേട്ടോ നമ്മളങ്ങനെ എടുക്കണത്. അപ്പോൾ ആദ്യത്തേൽ 9 എണ്ണം, ഇനി 8 എണ്ണമാണ് കേട്ടോ കോർക്കണത്. ഇതാ 8 എണ്ണം കോർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും സിൽവർ കളറുള്ളത് കോർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വീണ്ടും 8 എണ്ണം തന്നെയാണ് കേട്ടോ കോർക്കേണ്ടത്. ഇനി ലാസ്റ്റത്തെ ഭാഗം വരുമ്പോഴാണ് 9 എണ്ണമായിട്ട് കോർത്തെടുക്കേണ്ടതുള്ളൂ കേട്ടോ. അതുവരെ നമുക്ക് 8 എണ്ണമായിട്ട് കോർക്കാം.
അപ്പോൾ കുറച്ച് കോർത്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇത്രയും കോർത്തുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റത്തെ ഭാഗമാണ്. നമ്മൾ ആദ്യം കോർത്ത പോലെ തന്നെ ലാസ്റ്റ് 9 ക്രിസ്റ്റൽ ബീഡാണ് കോർത്തെടുക്കണത് കേട്ടോ. ഇത് കംപ്ലീറ്റ് കോർത്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഗിയർ ലോക്ക് ഇട്ടിട്ട് കൊളുത്തിട്ടിട്ട് നമുക്ക് ഇത് ലോക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ എന്നിട്ട് എടുക്കണത്. ഗിയർ ലോക്കിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക മാത്രമല്ല, നമ്മൾ കുറച്ച് ഒരു 2 ബീഡിൻ്റെ ഉള്ളിൽ കൂടിയും കൂടി അതിങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ല ഇതിൽ ഉറപ്പായിട്ട് അവിടെ ഇരിക്കും. ഞാനിപ്പോൾ ഒരു 3 ബീഡിൻ്റെ ഉള്ളിൽ കൂടിയും കൂടി ഗിയർ വയർ വലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് കറക്റ്റായിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോക്ക് ചെയ്യാം കേട്ടോ. ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഇവിടെ കൂടുതലായി നിൽക്കണ ഗിയർ വയർ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അങ്ങനെ പാദസരം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്തതും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അത്യാവശ്യം സൗണ്ടൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് ആകെ നാലെണ്ണമാണ്, നാലല്ല അഞ്ചെണ്ണ, അഞ്ച് ഈ കിലുങ്ങണ മണിയാണ് കോർത്തെടുത്തിട്ടുള്ളത്. കൂടുതൽ ഇടയിൽ ചേർക്കുമ്പോൾ കൂടുതൽ സൗണ്ട് ഉണ്ടാവും. അപ്പം ഇത് തന്നെ ആവശ്യത്തിന് സൗണ്ട് ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ കുട്ടികളുടെ കാലിൽ ഇങ്ങനെ ഈ കിലുങ്ങണതൊക്കെ ഇട്ടിട്ട് കാണുമ്പോഴും അതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് അല്ലേ? ഇത് ഇങ്ങനെ നല്ലോണം ഇങ്ങനെ സൗണ്ട് വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ. നല്ല ചെറിയ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടിയും ഒരു ഇതുണ്ടാവും. ഇത് കുറച്ചും കൂടി ഒരു വലിയ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിത് ഇതിൻ്റെ ഈ മണികൾ കുറച്ചത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാം. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എല്ലാവർക്കും ഇഷ്ടമായി വെച്ചെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണം. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അയക്കും വേണം കേട്ടോ. ഇത് ഇങ്ങനത്തെ പാദസരങ്ങളാണ് എന്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കണതൊക്കെ സെയിൽ ചെയ്യണതാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്ന് താല്പര്യം ഉണ്ട് വെച്ചെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ.